എല്ലാവർക്കും ഗൾഫ് മാധ്യമ കുടുംബത്തിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. മസ്കറ്റ് നൈറ്റ് ഫെസ്റ്റിവലിന് വർണ്ണാഭമായ തുടക്കം. അറേബ്യൻ ഗൾഫ് കപ്പിൽ നിർണായക വിജയം തേടി ഒമാൻ അല്പസമയത്തിനകം ഇറങ്ങും. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ആഘോഷരാവുകൾക്ക് വാതിൽ തുറന്നുകൊണ്ട് മസ്കറ്റ് നൈറ്റ് ഫെസ്റ്റിവലിന് വർണ്ണാഭമായ തുടക്കം. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾ തലസ്ഥാന നഗരിക്ക് പുത്തൻ കാഴ്ച അനുഭവമായിരിക്കും സമ്മാനിക്കുക. ആദ്യ ദിനമായ ഇന്നലെ ആയിരക്കണക്കിന് ആളുകളാണ് വേദിയിലേക്ക് ഒഴുകിയത്. വൈകുന്നേരം നാലു മണിക്ക് ഫെസ്റ്റിവൽ വേദിയുടെ കവാടങ്ങൾ തുറന്നപ്പോൾ തന്നെ ആളുകൾ കൂട്ടത്തോടു കൂടി വേദിയിലേക്ക് പ്രവേശിച്ചു. ഒരു റിയാലാണ് പ്രവേശന ഫീസ്. ടിക്കറ്റുകൾ ഓൺലൈനായി ബുക്ക് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെയാണ് പരിപാടികൾ നടക്കുക. വാരാന്ത്യ അവധി ദിനങ്ങളിൽ കൂടുതൽ സമയം വിനോദ പരിപാടികൾക്കായി മാറ്റിവെക്കും. പരിപാടികളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി മസ്കറ്റ് മുനിസിപ്പാലിറ്റിയുടെയും മസ്കറ്റ് നൈറ്റ്സിന്റെയും സാമൂഹിക മാധ്യമ പേജുകളിൽ ലഭ്യമാകും. സന്ദർശകരെ സഹായിക്കുന്നതിനായി ബഹുഭാഷ കൈകാര്യം ചെയ്യുന്ന അഞ്ഞൂറോളം സന്നദ്ധ പ്രവർത്തകരെ വിവിധ ഫെസ്റ്റിവൽ വേദികളിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി നടന്ന അന്തർദേശീയ കലാപരിപാടികൾ, പുഷ്പ പ്രദർശനം, ഭക്ഷ്യമേള, ലേസർ ഷോ എന്നിവ കാണികളുടെ മനം കവർന്നു. ഇന്ത്യൻ സോഷ്യൽ ക്ലബ് മലബാർ വിഭാഗം അവതരിപ്പിച്ച ദഫ് മുട്ട് കാണികളുടെ മനം കവർന്നു. അറേബ്യൻ ഗൾഫ് കപ്പിലെ ആദ്യ വിജയം തേടി ഒമാൻ ടീം അല്പസമയത്തിനകം ഇറങ്ങും. കുവൈറ്റിലെ ജാബിർ അൽ മുബാറക് അൽ ഹമദ് സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരത്തിൽ ശക്തരായ ഖത്തറാണ് ഒമാന്റെ എതിരാളികൾ. ഒമാൻ സമയം വൈകിട്ട് ആറ് മുപ്പതിനാണ് മത്സരം. ആദ്യ മത്സരത്തിൽ ഇരു ടീമുകളും സമനില വഴങ്ങിയതിനാൽ ഇന്നത്തെ മത്സരം രണ്ട് ടീമുകൾക്കും നിർണായകമാണ്. ഉദ്ഘാടന മത്സരത്തിൽ ഒമാൻ ആതിഥേയരായ കുവൈറ്റിനോടും ഖത്തർ അയൽക്കാരായ യു എ ഇയോടുമാണ് സമനിലയിൽ പിരിഞ്ഞത്. ശക്തരായ എതിരാളികളാണെങ്കിലും തങ്ങളുടെ കഴിവിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് മത്സരത്തെ നേരിടണമെന്നാണ് കോച്ച് ടീമംഗങ്ങൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ആദ്യ മത്സരത്തിലെ ടീമിനെ തന്നെ ഇന്നും നിലനിർത്താനാണ് സാധ്യത. പുതുമുഖങ്ങൾക്കും അവസരം നൽകിയേക്കും. ടൂർണമെന്റിലെ മുന്നോട്ടുള്ള പോക്കിന് ഇന്നത്തെ വിജയം ഇരു ടീമുകൾക്കും അനിവാര്യമാണ്. രാജ്യത്ത് ഇന്നു മുതൽ വ്യാഴാഴ്ച വരെ വിവിധ ഗവർണറേറ്റുകളിൽ ന്യൂനമർദ്ദം ബാധിക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. അസ്ഥിരമായ കാലാവസ്ഥയുടെ ഭാഗമായി മുസണ്ടം, തെക്ക് വടക്ക് ബാത്തിന, മസ്കറ്റ്, തെക്കൻ ഷർക്കിയ എന്നിവ ഉൾപ്പെടെ നിരവധി ഗവർണറേറ്റുകളിൽ വ്യത്യസ്ത തീവ്രതയിലുള്ള മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇന്നും നാളെയും ഈ ഭാഗങ്ങളിൽ അഞ്ച് മുതൽ പതിനഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിച്ചേക്കാം. മണിക്കൂറിൽ പതിനെട്ട് മുതൽ മുപ്പത്തിയേഴ് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ട്. വ്യാഴാഴ്ച മുസണ്ടം, തെക്ക് വടക്ക് ബാത്തിന, മസ്കറ്റ്, തെക്കൻ ഷർക്കിയ, ദാഖിലിയ ഗവർണറേറ്റിന്റെ ചില ഭാഗങ്ങളിലും അൽ ഹജർ പർവ്വതനിരകളിലും സമാനമായ കാലാവസ്ഥ അനുഭവപ്പെടുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. നാളെയാണ് ക്രിസ്മസ്. ക്രിസ്മസിനെ വരവേൽക്കുവാൻ ഒമാനിലെ വിശ്വാസികളും ഒരുങ്ങിക്കഴിഞ്ഞു. രാജേഷ് വൈഗ പകർത്തിയ ക്രിസ്മസ് ദൃശ്യങ്ങളോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. Hundred years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.